അമുദവന്റെയും പാപ്പയുടെയും കഥ പറഞ്ഞ peranbu തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശനം തുടരുകയാണ്. peranbu കണ്ടിറങ്ങിയ ശേഷം മമ്മൂട്ടിയുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ അവിസ്മരണീയമായ അനുഭവം facebook ഇലൂടെ പങ്കുവച്ചിരിക്കുകയാണ് Alpha paediatric rehabilitation and child development സെന്ററിലെ ജീവനക്കാരൻ അൻസാർ കബീർ. കുഞ്ഞുങ്ങളെ വെയിൽ കൊള്ളിച്ചതിനാണ് താരം അല്പമൊന്ന് നീരസം പ്രകടിപ്പിച്ചതെന്നും അവർക്ക് മുന്നിൽ ശരിക്കും അമുദവൻ തന്നെയായി മമ്മൂട്ടി മാറിയെന്നും അൻസാർ പറഞ്ഞു. peranbu കണ്ട ശേഷം അടുത്ത ദേശീയ അവാർഡ് നിങ്ങൾക്കെന്ന് പറഞ്ഞപ്പോൾ മുകളിലേക്ക് നോക്കി മമ്മൂക്ക ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അതിപ്പോൾ നമ്മുടെ കയ്യിലല്ലല്ലോ. അമുദവന്റെയും പാപ്പയുടെയും കഥ പറഞ്ഞ peranbu തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ ഓടുന്ന വേളയിൽ സിനിമ കണ്ട് കണ്ണു നിറയുന്ന പോലെയുള്ള അനുഭവം തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്ന കുറിപ്പ് വായിക്കുമ്പോഴും ലഭിക്കുന്നത്. പേരൻപിലെ പാപ്പയുടെ അവസ്ഥയിൽ കഴിയുന്ന കുഞ്ഞുങ്ങളെയും കൂട്ടി നടൻ മമ്മൂട്ടിയെ കാണാൻ പോയ അനുഭവമാണ് അൻസാർ കബീർ എന്ന യുവാവ് facebook ഇലൂടെ പങ്കുവച്ചിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ വെയിൽ കൊള്ളിച്ചതിനായിരുന്നു മമ്മൂട്ടി ആദ്യം ശാസിച്ചത്. കൃത്യമായി പ്ലാൻ ചെയ്യാതെ കുഞ്ഞുങ്ങളെയും കൂട്ടി എത്തിയതിന് അദ്ദേഹത്തിന് ചെറുതായി നീരസമുണ്ടായെങ്കിലും കുരുന്നുകളുടെ മുഖം കണ്ടപ്പോൾ മമ്മൂക്ക ആർദ്രതയോടെ പേരൻപിലെ അമുദവനായെന്നും അൻസാർ പറയുന്നു. facebook കുറിപ്പിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. peranbu അൽഫ കണ്ട പാപ്പയും അമുദവനും. peranbu ഞങ്ങൾ അൽഫയ്ക്കും ഒരു പാഠമാണ്. തെറാപ്പികൾക്കും ചികിത്സകൾക്കുമൊപ്പം ഡെയിലി ലിവിംഗ് പരിശീലനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ചില സുപ്രധാന പരിശീലനങ്ങൾ കൂടി അവർക്ക് മുന്നേ നൽകേണ്ടതിന്റെ ആവശ്യകത ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. പ്രിയ റാം, നിങ്ങളുടെ peranbu ഞങ്ങളുടേതാണ്. നിങ്ങളുടെ പാപ്പയും അമുദവനും മീരയും ഞങ്ങളാണ്. പ്രിയ മമ്മൂക്ക, നന്ദി അമുദവനെ ഞങ്ങൾക്ക് അനുഭവിപ്പിച്ചതിന്. നന്ദി ഈ ഒരു താതാത്മ്യ അനുഭവത്തിന്. പാട്ടെഴുതാത്ത അമ്മമാർ കുഞ്ഞിനു വേണ്ടി പാട്ടെഴുതുന്നതും ചുവടറിയാത്ത അമ്മമാർ പോലും കുഞ്ഞിനായി നൃത്തം ചെയ്യുന്നതും എന്തിന് ഭാഷയറിയാത്ത മാലിക്കാരി അമ്മ നമ്മുടെ കാക്കയെ കാക്കയെ കൂടെവിടെ പോലും കഷ്ടപ്പെട്ട് പഠിച്ച് ഈണത്തിൽ പാടുന്നത് പോലും കണ്ടറിയുന്ന ആൽഫ തിയേറ്ററിലെ ഇരുളിൽ അടുത്ത സീറ്റുകളിൽ നിന്ന് നിറയുന്ന തേങ്ങലുകൾക്കും നിശ്വാസങ്ങളിലും കുതിർന്ന് സിനിമയ്ക്ക് കൂട്ടിക്കൊണ്ടുവന്നത് കുഴപ്പമായോ എന്ന് പോലും ആശങ്കപ്പെടാതിരുന്നില്ല. സിനിമ കഴിഞ്ഞിറങ്ങിയ ഉടൻ സുഹൃത്ത് നാദിർഷയെ വിളിച്ചു. എന്ത് വന്നാലും വേണ്ടില്ല, മമ്മൂക്കയെ ഒന്ന് നേരിൽ കാണണം, കണ്ടേ പറ്റൂ എന്ന് സിനിമ കണ്ട ആൽഫയിലെ അച്ഛനമ്മമാരും പറഞ്ഞു. കണ്ട് ഒരഭിപ്രായം പറയണം. ചില സമയങ്ങളിൽ സൗഹൃദത്തിന്റെ ഒരു ശക്തിയുണ്ടല്ലോ, അസാധ്യങ്ങളെ സാധ്യമാക്കാൻ നമ്മെ സഹായിക്കുന്നത്. അതാണ് അന്നും ഇന്നും എന്നും ആൽഫയെ ആൽഫയാക്കി നിലനിർത്തുന്നത്. മമ്മൂക്ക അടുത്തൊരിടത്ത് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഉണ്ടെന്നറിഞ്ഞു. ഒഫീഷ്യൽ വഴിയെ പോയാൽ സമയമെടുക്കും. നമുക്ക് വേണ്ടത് ഒരല്പം പേഴ്സണൽ നിമിഷങ്ങളാണ്. അൽഫയുടെ വാനിൽ സിനിമ കണ്ട കുഞ്ഞുങ്ങളും മാതാപിതാക്കളുമായി ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി. അവിടെ ഉഗ്രൻ സ്റ്റണ്ട് നടക്കുകയാണ്. മമ്മൂക്ക താഴെ സ്റ്റണ്ട് ചെയ്ത് ചേറിലും ചെളിയിലും കുളിച്ച് രൂപം തന്നെ തിരിച്ചറിയാൻ മേലാതെ നിൽക്കുകയാണെന്നും പെർമിഷൻ ഇല്ലാതെ പറ്റില്ലെന്നും ഷൂട്ടിംഗ് കോർഡിനേറ്റേഴ്സിൽ നിന്ന് മറുപടി കിട്ടി.
എങ്കിലും ഞങ്ങൾ വന്ന വിവരം ഒന്ന് അറിയിക്കാൻ മാത്രം പറഞ്ഞു. അല്പം നേരം കാത്തിരുന്നിട്ടാണെങ്കിലും ഞങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് കുറച്ചു കഴിഞ്ഞ് ഷർട്ട് മാറ്റി ചേറു നിറഞ്ഞ മുണ്ടുമായി മമ്മൂക്ക കയറി വന്നു. കുട്ടികളെ വെയിൽ കൊള്ളിച്ചതിനായിരുന്നു ആദ്യ ശാസന. പ്ലാൻ ചെയ്യാതെ കുഞ്ഞുങ്ങളെയും കൂട്ടി എത്തിയതിന് നീരസപ്പെട്ടെങ്കിലും കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ മമ്മൂക്ക ആർദ്രതയോടെ പേരൻപിൽ അമുദവനായി. സെറിബ്രൽ പാൾസി വന്ന് ആൽഫയിൽ നിന്ന് ആദ്യം നടന്ന ഏഴാം ക്ലാസ്സുകാരി ആമിനയെ പരിചയപ്പെടുത്തി. ആമിന സിനിമ കണ്ടപ്പോൾ വിഷമം വന്നെന്നും സിനിമയിലെ മമ്മൂക്കയെ പോലെയാണ് അവളുടെ വാപ്പച്ചി അവളെ നോക്കുന്നതെന്നും പറഞ്ഞപ്പോൾ മോൾ വിഷമിക്കരുതിട്ടോ, മോളുടെ വാപ്പച്ചി മോളെ നല്ലപോലെ ഇനിയും നോക്കുമെന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തി മൂർധാവിൽ കൈകൾ വെച്ച് ഒരു നിമിഷം അമുദവനായി കണ്ണുകൾ അടച്ചു. മറിയവും ഇവാനയും സിയയും തക്കുവും അക്ഷയും ഐഷയും മമ്മൂക്കയെ കൗതുകത്തോടെ നോക്കി നിന്നു. ദുബായിൽ ജോലി ചെയ്യുന്ന ആയിഷയുടെ അച്ഛൻ അഫ്സൽ പേരൻപിലെ രണ്ട് വരി മമ്മൂക്കയ്ക്ക് വേണ്ടി പാടി. ഇത്തരം കുഞ്ഞുങ്ങളുള്ള എല്ലാ മാതാപിതാക്കളും പോയി ഈ സിനിമ കാണണമെന്ന് മമ്മൂക്ക ഓർമ്മപ്പെടുത്തി. ചേറിൽ കുളിച്ചു നിൽക്കുന്ന മുണ്ടാണെങ്കിലും ഒരു ഫോട്ടോ എടുത്തോളാൻ അനുവാദം തന്നു. അൽഫയിലെ കുഞ്ഞുങ്ങളെ ഇനിയും കാണാമെന്ന് മമ്മൂക്ക പറഞ്ഞിരുന്നു. അടുത്ത ഒരു നാഷണൽ അവാർഡ് കൂടി വിഷ് ചെയ്തപ്പോൾ മമ്മൂക്ക മുകളിലേക്ക് നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, അതിപ്പോൾ നമ്മുടെ കയ്യിലല്ലല്ലോ, പക്ഷേ നിങ്ങളുടെയൊക്കെ അവാർഡ് ഇപ്പോൾ എനിക്ക് കിട്ടിയല്ലോ, എനിക്കത് മതി. സ്നേഹം കൊണ്ട് കരുതൽ കൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി നനയുന്ന ഈറൻമിഴികളുണ്ട്. ഗദ്ഗതമില്ലാതെ പറഞ്ഞു തീർക്കാനാവാത്ത കഥകളുണ്ട്. ദൂരത്ത് നിന്ന് പോലും ആ സമയത്ത് പാഞ്ഞെത്തുന്ന ദൈവത്തിന്റെ അദൃശ്യമായ കൈകളുണ്ട്. മനുഷ്യരിലെ മാലാഖമാരുണ്ട്. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങുന്ന നിമിഷങ്ങളുണ്ട്. ഈ നിമിഷങ്ങളിലാണ് നമ്മൾ ജീവിതത്തിന്റെ അർത്ഥമെന്തെന്ന് തിരിച്ചറിയുന്നത് എന്ന് പറഞ്ഞാണ് അദ്ദേഹം facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. News desk Marunadan T V.